ലയൺസ് ക്ലബ്ബ് ഓഫ് മാന്നാറിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയയും നവംബർ ഒൻപത് ഞായറാഴ്ച നായർ സമാജം അക്ഷര സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രി, ആലപ്പുഴ ജില്ലാ അന്ധത നിവാരണ നിയന്ത്രണ സൊസൈറ്റിയുടെ സഹകരണത്തോടെയാണ് സൗജന്യ നേത്രപരിശോധനയും ശസ്ത്രക്രിയാ ക്യാമ്പും നടത്തുന്നത്. ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ഡി രജീഷ് കുമാർ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മാന്നാറിലെയും പരിസര പ്രദേശങ്ങളിലെയും തിമിര വിമുക്ത മേഖലയാക്കുക എന്ന പ്രഖ്യാപിത നയത്തിന്റെ ഭാഗമായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്നും കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങളിലായി രണ്ടായിരത്തിലധികം രോഗികൾക്ക് വിജയകരമായി സൗജന്യ ശസ്ത്രക്രിയ നടത്തിക്കൊടുക്കുന്നതിന് ക്ലബിന് കഴിഞ്ഞിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഏഴാമത്തെ വർഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന മാന്നാർ ലയൺസ് ക്ലബിന്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയ പ്രോജക്റ്റാണ് ഞങ്ങളുടെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയയും. കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായിട്ട് ഞങ്ങൾ വളരെ വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രോജക്റ്റാണ്. ഇതുവരെ ഏകദേശം രണ്ടായിരത്തിലധികം ആൾക്കാരെ നമ്മളെ കാറ്ററാക്ട് സർജറി ചെയ്തു കഴിഞ്ഞു. ഏഹ് ഈ വരുന്ന ഒൻപതാം തീയതി മാന്നാർ അക്ഷര സ്കൂളിൽ വെച്ച് രാവിലെ എട്ട് മണിക്ക് തുടങ്ങി ഒരു മണി വരെ. അന്നേ ദിവസം തന്നെ ഈ ഈ കാറ്ററാക്ട് സർജറി വേണ്ട ആൾക്കാരെ തിരുനെൽവേലി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. മൂന്നാം ദിവസം തിരിച്ച് അവരെ സ്കൂളിൽ അവിടെ എത്തിക്കുന്നവർക്ക് ഈ വരുന്ന ആൾക്കാർക്കൊന്നും ഒരു പൈസ പോലും ചിലവില്ല. പിന്നെ വരുന്ന ആൾക്കാർ അവരവർ കഴിക്കുന്ന മരുന്നിന്റെ ഡീറ്റെയിൽസ് എടുത്തു കൊള്ളണം.
ക്യാമ്പ് നടക്കുന്ന ദിവസം രോഗികൾ ക്യാമ്പിൽ എത്തിച്ചേർന്ന് രജിസ്ട്രേഷൻ നടക്കുന്ന മുറയ്ക്കാണ് രോഗികൾക്ക് മുൻഗണന ലഭിക്കുക. മാന്നാർ lions club president Ashokan Nair, secretary Lijoy Alex, convener Suresh Babu, global service team coordinator V K Sajeev, P R O Krishnakumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.